ഫോൺ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം നേരത്തെ ഇത് വളരെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് അങ്കലാപ്പ് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമായിരുന്നു പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല വളരെ പെട്ടെന്ന് തിരിച്ചു കിട്ടാനുള്ള സംവിധാനം ഒരുങ്ങിയിരിക്കുന്നു എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് അതെ ഒരു പരാതി ഇപ്പം മൊബൈൽ ഫോൺ മിസ്സിങ് ആകാറുണ്ട് അപ്പം മിസ്സിങ് ആയിക്കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക ആ പരാതിയുടെ റെസിപ്റ്റ് ഒരു വെബ്സൈറ്റ് ഉണ്ട് അപ്പോൾ ആ വെബ്സൈറ്റിൽ സി ഐആർ എന്ന് പറയും എക്യൂപ്മെൻറ്റ് ഇൻഡെക്സ് രജിസ്റ്റർ ആ രജിസ്റ്ററിൽ രജിസ്റ്റർ എൻട്രി നടത്തും ആ റെസിപ്റ്റ് ഈ വെബ്സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നഷ്ടപ്പെടുന്നവർ ഈ സേവനം കൂടുതലായി ഉപയോഗിക്കണമെന്ന് കേരള പോലീസ് ഇത് നമ്മുടെ വൈഡ് പബ്ലിസിറ്റി കൊടുത്ത ശേഷം ജനങ്ങൾക്ക് നല്ല ലാഭമാവും കാരണം എല്ലാവർക്കും നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്തെങ്കിലും മിസ് മിസ്സായ ശേഷം ഇതിൽ കിട്ടാൻ സാധ്യത ഉണ്ട് പത്ത് ഫോണിപ്പോ കിട്ടിയിട്ടുണ്ട് പരാതി നൽകി ആഴ്ചകൾക്കുള്ളിൽ ഫോൺ തിരിച്ചു കിട്ടുമ്പോൾ സന്തോഷം ഏപ്രിൽ ഇരുപതിന് ബീച്ച് വന്നായിരുന്നു കോഴിക്കോട് അവിടുന്ന് ഫോൺ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് ഞങ്ങൾ അന്നെ ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്താൽ ഉള്ളൂ ഞാൻ രജിസ്റ്റർ ചെയ്തായിരുന്നു ഒരു രണ്ടാഴ്ചയ്ക്കകം അതിൻ്റെ റിസൾട്ട് വന്നു ഡൽഹി ലാസ്റ്റ് ഫോൺ ഓൺ ആയത് ഡൽഹിയിൽ വെച്ച് സൈനിൽ ഓൺ ആയി അങ്ങനെ ആളെ ട്രേസ് ചെയ്തു റെയിൽവേ സ്റ്റേഷനായിരുന്നു നഷ്ടപ്പെട്ടത് റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പ് നയിക്കണം അവിടുന്ന് ആവാനാണ് ചാൻസ് ഒരു ടു വീക്സ് ആയിട്ടേ ഉള്ളൂ അപ്പള തിരിച്ചു കിട്ടിയിട്ടുണ്ട് ഫോണിലെ സെറ്റിങ്സ് മാറ്റിയാലും കണ്ടെത്താൻ കഴിയും എന്നതാണ് പോർട്ടൽ നൽകുന്ന ഉറപ്പ് നമ്മൾ നഷ്ടപ്പെട്ട ഫോണിനകത്ത് ആരെങ്കിലും സിം ഇൻസർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അത് അറിയാൻ സാധിക്കും ആരാ ഇൻസർട്ട് ചെയ്തതെന്ന് അപ്പം എത്ര പേര് ഇൻസർട്ട് ചെയ്താലും ഒരു ഫോൺ ഒരു സിം ഒഴിവാക്കി മറ്റൊരു സിം അതിനകത്ത് ഇട്ടാൽ പോലും അതായത് അതേ അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേർ അതിനകത്ത് ഉപയോഗിച്ചു എന്ന് നമുക്ക് ഈ സി ഐ ആർ സെൻട്രൽ എക്യൂപ്മെൻറ് ഐഡന്റിറ്റി രജിസ്റ്ററിലൂടെ ഈ പോർട്ടലിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും കൊണ്ടുപോയവർക്കെതിരെയുള്ള നടപടി എങ്ങനെയാണ് എല്ലാവരും കുറ്റവാളികളല്ല ഫോൺ ചിലപ്പോൾ കിട്ടി കുറ്റവാളിയല്ല അയാൾക്ക് അറിയില്ല എവിടെ കൊടുക്കണമെന്ന് അപ്പൊ ആൾ കുറച്ച് ശേഷം കൊടുക്കും നടപടി എടുക്കാൻ പറ്റൂല്ല അല്ലാതെ പോക്കറ്റ് അടിച്ച് ആളുകൾ അങ്ങനെ വരെയാണെങ്കിൽ അല്ലാതെ തന്നെ എടുക്കുന്നുണ്ടല്ലോ അപ്പോൾ ആളുകൾ ഈ വെബ്സൈറ്റിന്റെ പേരും എല്ലാം ഓർത്തുവെക്കുക ജോമിനൊപ്പം ടി വി ചാനലിനെ മതഭൂമി ന്യൂസ് കോഴിക്കോട്